അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സാജിൻ്റെ ലീഗ് സാജിൻ്റെ ഇടിവെട്ടി തൈലം കേൾക്കണമെങ്കിലാ ഭയങ്കര രസം. ഓന് ഞമ്മളെ കുന്നംകുളം പിന്നെ സലാം ബാക്കവിനെ തലീക്കെട്ടയിപ്പിച്ചും തലീക്കെട്ടയിപ്പിച്ച മാത്രമല്ല അത് മുഖത്തിട്ട് നടക്കേണ്ടി വരുമെന്നൊക്കെ സലാം ബാക്കവിനോട് പറയണത് ഷാജി പറയണത്. എന്താ ഇപ്പൊ പറയണല്ലോ പറയണറിയോ? മൂന്നാമത്തെ നാലാമത്തേന് പിന്നെ വീട്ടിൽ കയറ്റുക എന്നുള്ള വിഷയമൊക്കെ പറയുന്നുണ്ട്. മൂപ്പര് ആദ്യ ഭാര്യ മരിച്ചിട്ട് രണ്ടാമതൊരു കല്യാണം കഴിച്ചിക്കണ്, അത് സംബന്ധമായി കൊണ്ടേക്കാരപ്പാ പറയണേ. അതൊന്നും ഷാജിയെ അതിനൊന്നും കൈസ് വാതിലുറക്കൂല എന്ന് പറഞ്ഞിട്ടില്ലേ ജി. അതിനൊന്നും അതൊന്നും ഇവിടെ നടക്കൂല. ഏതായാലും എൻ്റെ ഓന്തിൻ്റെ മാതിരി ഉണ്ടല്ലോ കളറ് മാറുന്ന പ്രസംഗം, അതൊന്ന് കേൾക്കുക നമുക്ക്.
തക്കം പോലെ തരം പോലെ ഓന്ത് നിറം മാറുന്നത് പോലെ മാറുന്നവന്റെ പേരാണ് ഇഞ്ചി ഷാജി. കേട്ടോ, ഇസ്ലാം പഠിപ്പിക്കാൻ വരിക, മുസ്ലിങ്ങളെ പഠിപ്പിക്കാൻ വരിക.
കുന്നംകുളത്തെ ഉസ്താദിന് ദേഷ്യം പിടിക്കണ്ട. നിങ്ങളെ ദേഷ്യം, നിങ്ങളെ പ്രപ്പോസൽ ആരോ പറ്റൂല എന്ന് പറഞ്ഞ് നാലാമത്തെയോ മൂന്നാമത്തെയോ ആളായിട്ട് വീട്ടിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക്. കുന്നംകുളത്തെ മൗലവി ഷാജി തീരുമാനിച്ചാൽ ആ തല കെട്ടി കെട്ടുണ്ടല്ലോ, അത് മുഖത്തും കൂടെ ഇട്ടിട്ട് നടക്കേണ്ടി വരും മാത്രമാണ് ഞാൻ പറയണത്. എന്നിട്ട് ഇവ
ഷാജിയുടെ അങ്ങനത്തെ ഒരു അവസ്ഥ കുന്നംകുളത്തെ മൂലയിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അതെനിക്ക് തോന്നിയതാണ്. അന്നെ ആരോ പറ്റിച്ചിക്കണ്, അന്നെ ആരോ പറഞ്ഞു പറ്റിച്ചിക്കണ്.
കുറച്ച് ആൾക്കാർ വലിയ ശുചായികൾ, ആകാശത്ത് നേരെ ഇറങ്ങിയ മഹാ സാധനങ്ങൾ. ആ യോഗ്യത തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്, അല്ലാതെ പിണറായി വിജയനോ വേറെ ചില മുല്ലമാരോ അല്ലെന്ന് അവർ മനസ്സിലാക്കി വെക്കുന്നത് അവർക്ക് നല്ലതാണ്. മുണ്ട് പൊന്തിച്ചോക്ക്, അതിനകത്ത് ഒരു കുട്ടികളിടുന്ന സ്നെഗിടുകയാണ്, മൂത്രം പുറത്തിറങ്ങണ്ടായിച്ചിട്ട്. കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എടോ, എന്തൊരു എന്തൊരു ഊളകളാണ് നിങ്ങൾ. ഇവനെ പോലത്തെ ഊളകൾ.
നരമ്പ് രോഗിയായ ഒരു കടൽ കടവിന് പിന്നെ പിന്നെ പ്രശ്നം.
മാനസിക രോഗി അല്ലെങ്കിൽ നരമ്പ് രോഗി. വേറെ വാപ്പമാർക്ക് എനിക്ക് ജനിച്ചു വരേണ്ടി വരുമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഒരുപാടുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്നതേ ഞങ്ങളിപ്പോ പറഞ്ഞിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നൽകാം. എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായി കൂടുതൽ സമൂഹ മധ്യത്തിൽ വഷളാവാതിരിക്കലാണ് നല്ലത്. ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്ന വിധത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയങ്ങൾ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന് എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ എന്നെ കുറെ പറ്റി കുറെ ബുഹ്താൻ യഫ്തരീന ഹുബൈന ഇദീഹിന്ന വർജുലിഹിന്ന എന്ന് പറഞ്ഞ പോലെ കെട്ടിയുണ്ടാക്കിയത് കൊണ്ട് ഞാനിത് നിർത്തുന്നെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട.
അത് വേറെ. ഇത് അള്ളാന്റെ റസൂലിനെ തൊട്ടുള്ള ദിഫാ ആണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയുള്ള ദിഫാ ആണ്. അതിനു വേണ്ടി ഇഞ്ചിഞ്ചായി മരിക്കാനും തയ്യാറുള്ളവരാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ.
ആത്മീയതയുടെ നിറകുടങ്ങളെ ആക്രമിക്കുക എന്ന മുനാഫിക്കീങ്ങളുടെ ലക്ഷണം മുഴുവൻ, ഖവാരിജീങ്ങളുടെ ലക്ഷണം മുഴുവനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകൾ സ്വീകരിച്ചപ്പോൾ ഈ പ്രസ്ഥാനം വളർന്ന് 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 പന്തലിക്കുക അല്ലാതെ എവിടെയും തളർന്നിട്ടില്ല. ഇനിയും അത് തളരുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ടതില്ല. ആർ എസ് എസുകാരും ബി ജെ പിക്കാരും മറ്റു പല ആളുകളും മുസ്ലിം ശത്രുക്കളാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇസ്ലാമിലെ പണ്ഡിതന്മാരുടെയും സൂഫിയാക്കളുടെയും ഔലിയാക്കളുടെയും ശത്രുക്കൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമേ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ.
പാണക്കാട്ട് തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കേരള സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റാണ്. സമുദായ നേതാക്കന്മാർ നിരവധി പേരുണ്ട്. സുന്നി സംസ്ഥാന നേതാവ് ജിഫ്രി തങ്ങൾ, കാന്തപുരം, ഇതുപോലുള്ള സാമുദായിക നേതാക്കന്മാരെ ഈ തെരഞ്ഞെടുപ്പിൽ വല്ലവരും പരാമർശിക്കുന്നുണ്ടോ, വിമർശിക്കുന്നുണ്ടോ? അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്ന ഏത് പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും പാർട്ടിയുടെയും നിലപാട് വിമർശനത്തിന് വിധേയമാക്കേണ്ടതാണ്.